നടൻ കൊല്ലം സുധിയുടെ മരണത്തിന് പിന്നാലെ കടുത്ത അധിക്ഷേപവും സൈബർ ആക്രമണവുമാണ് ഭാര്യ രേണു നേരിട്ടത്. രേണു റീൽസ് വീഡിയോ പങ്കുവയ്ക്കുന്നതിനെതിരെയും അണിഞ്ഞൊരുങ്ങുന്നതിനെതിരെയും ചിലർ രംഗത്തെത്തി. ഭർത്താവ് മരിച്ച സ്ത്രീ ഇത്തരത്തിൽ ജീവിക്കുന്നത് എന്തിനായിരുന്നു എന്നായിരുന്നു വിമർശനം ഉയർന്നത്. ഇക്കൂട്ടർ രേണു പങ്കിടുന്ന വീഡിയോയ്ക്ക് താഴെയെല്ലാം അധിക്ഷേപം ചൊരിഞ്ഞു. ഇപ്പോഴിതാ രേണു പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോയ്ക്ക് താഴെയും ചിലർ അതിരൂക്ഷമായാണ് പ്രതികരിച്ചിരിക്കുന്നത്. ശകുന്തളയുടെ വേഷത്തിലാണ് രേണു അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. രേണുവിനെ ഒരുക്കുന്ന വീഡിയോയും ഫോട്ടോയുമെല്ലാം രേണു പേജിൽ പങ്കിട്ടിട്ടുണ്ട്. ഇതിനെ താഴെയാണ് പതിവ് പോലെ രേണുവിനെ അധിക്ഷേപിച്ച് ചിലർ രംഗത്തെത്തിയത്. ഇവർക്ക് ഭ്രാന്താണോ, കുറച്ച് ഓവറാണ് കാട്ടിക്കൂട്ടൽ, ഒരു ബഹുമാനമുണ്ടായിരുന്നത് നശിപ്പിച്ചു കളഞ്ഞു, അധികമായാൽ അമൃതം വിഷം എന്ന് ആളുകൾക്ക് തെളിയിച്ചു കൊടുത്ത സ്ത്രീ, ഇങ്ങനെ പോകുന്നു കമന്റുകൾ. ഇത്തവണയും അധിക്ഷേപ കമന്റുകൾക്ക് രേണു മറുപടി നൽകിയിട്ടില്ല. അതേസമയം രേണുവിനെ സ്നേഹിക്കുന്നവർ ശക്തമായി തന്നെ ഇത്തരം കമന്റുകളോട് പ്രതികരിക്കുന്നുണ്ട്. അധിക്ഷേപിക്കുന്ന മാനസിക നിലയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്നും ആ കുട്ടിക്കും ജീവിതമുണ്ടെന്നും അത് ജീവിച്ചു പൊക്കോട്ടെ എന്നുമാണ് ഓരോരുത്തർ കമന്റ് ചെയ്യുന്നത്. നേരത്തെ ബ്രൈഡൽ മേക്കപ്പ് ചെയ്തപ്പോഴും രേണുവിന് ഇത്തരത്തിൽ അധിക്ഷേപം നേരിടേണ്ടി വന്നിരുന്നു. ഭർത്താവ് മരിച്ചൊരു സ്ത്രീ ബ്രൈഡൽ മേക്കപ്പ് ഇടുന്നത് എന്തിനാണെന്നായിരുന്നു ചിലരുടെ വിമർശനം. ഇത്തരത്തിൽ അണിഞ്ഞൊരുങ്ങേണ്ട കാര്യമൊന്നുമില്ലെന്നാണ് കമന്റുകൾ ഉണ്ടായത്. അതേസമയം രേണുവിനെ പിന്തുണയ്ക്കുന്നവർ ഇത്തരം കമന്റുകളെയെല്ലാം തള്ളി. രേണുവിന് സന്തോഷം നൽകുന്നത് എന്താണോ അത് ചെയ്യുന്നുവെന്നാണ് പലരും കുറിച്ചത്. തനിക്ക് വരുമാനമാർഗം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, മക്കളെയും നോക്കി സന്തോഷത്തോടെ ജീവിക്കൂ എന്നൊക്കെയാണ് താരത്തെ പിന്തുണച്ച് കമന്റുകൾ വരുന്നത്. നേരത്തെ ഇത്തരത്തിൽ സൈബർ ആക്രമണം ഉണ്ടായപ്പോൾ കടുത്ത ഭാഷയിൽ രേണു പൊട്ടിത്തെറിച്ചിരുന്നു. ഈ കമന്റുകൾ കാരണം താൻ ഒന്നുകിൽ മരിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരു വിവാഹം കഴിക്കുകയോ ചെയ്യുമെന്നായിരുന്നു രേണു ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രതികരിച്ചത്. ഇതോടെ രേണു രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുകയാണോ എന്ന ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ താൻ ഒരിക്കലും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ലെന്നും സുധിച്ചേട്ടന്റെ ഓർമ്മകളാണ് മുന്നോട്ട് പോകാൻ തന്നെ പ്രേരിപ്പിക്കുന്നതെന്നുമായിരുന്നു രേണു അന്ന് പറഞ്ഞത്.